ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? ഒരിക്കൽ ഒരു തേള് തവളയോട് പറഞ്ഞു, ആ പുഴയ്ക്ക് അക്കരെ ഒന്ന് എന്നെ എത്തിക്കാമോ എന്ന്. അപ്പൊ തവള പറഞ്ഞു, ഞാൻ നിന്നെ അക്കരെ എത്തിക്കുമോ, നീ എന്നെ കുത്തില്ലേ എന്ന്. അപ്പോൾ തേള് പറഞ്ഞു, ഞാൻ നിന്നെ കുത്തിയാൽ നീയും മരിക്കും, ഞാനും മരിക്കും, അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന്. അങ്ങനെ തവള യാത്രയ്ക്കായി സമ്മതിക്കുകയും തേളിനെയും കൊണ്ട് പുഴ കടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പുഴയുടെ നടുവിലെത്തിയപ്പോൾ തേള് ഒരു കുത്തുകുത്തി. അതോടുകൂടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ തവള പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നീ എന്നെ കുത്തുകയും നമ്മൾ രണ്ടുപേരും മരിക്കുമെന്നും. അപ്പൊ നീ പറഞ്ഞു അങ്ങനെ സംഭവിക്കില്ല എന്ന്. പക്ഷേ ഇതാ നമ്മൾ രണ്ടുപേരും മരിക്കാൻ പോകുന്നു. അപ്പോൾ തേള് പറഞ്ഞു, അങ്ങനെയാണ് എന്റെ സ്വഭാവം. ഞാൻ നല്ലതാവണം, മാറണം എന്നൊക്കെ എനിക്ക് ചിന്തയുണ്ട്. പക്ഷെ ഞാൻ പഠിച്ചു വെച്ച കാര്യം, എന്റെ ആ പണ്ടേ മുതലുള്ള ആ സ്വഭാവം എനിക്ക് ഒരിക്കലും മാറ്റാൻ പറ്റുന്നില്ല. അതാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ഇതാണ് നമ്മുടെ കൂടെയുള്ള പലരുടെയും കാര്യം. ചൊട്ട മുതൽ ചുടല വരെ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം നമ്മൾ എത്ര പ്രായമായാലും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും. എത്ര നമുക്ക് അറിവോ വിദ്യാഭ്യാസമോ ഒക്കെ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും, എത്ര മോശം കാര്യമായാലും. അപ്പോൾ അവിടെ ഒരു വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. നമ്മൾ പഠിക്കുകയും നന്നായി അറിവ് സമ്പാദിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള മോശം സ്വഭാവങ്ങളെല്ലാം നമ്മൾ തീർച്ചയായും മാറ്റേണ്ടതായുണ്ട്. അങ്ങനെ നമ്മുടെ സ്വഭാവവും പെരുമാറ്റവും എല്ലാം മാറ്റി ജീവിതം ആസ്വദിക്കാനും സന്തോഷിച്ച് മുന്നോട്ട് പോകാനുമായി തയ്യാറാവുക. നിങ്ങളുടെ നല്ല ഭാവിക്കായി, നിങ്ങളുടെ കുട്ടികളുടെ നല്ല ഭാവിക്കായി ജീവിതം ആസ്വദിച്ച് സന്തോഷമായി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സ്വഭാവങ്ങളും നമ്മുടെ പെരുമാറ്റങ്ങളും എല്ലാം മാറ്റി നമുക്ക് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി സന്തോഷത്തോടെ ജീവിതം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായി ശ്രമിക്കുക. ഇനി വേറൊരു കഥയുമായി വരാം. അതുവരേക്കും ശുഭദിനം ആശംസിക്കുന്നു.